ബി കെ എം യു കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ ഞങ്ങളും കൃഷിയിലേക്ക് പട്ടുവം പടിഞ്ഞാറേച്ചാൽ തരിശു നിലത്തിൽ ഞാറുനടിയിൽ ഉത്സവം സംഘടിപ്പിച്ചു. കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറും ബി കെ എം യു സംസ്ഥാന പ്രസിഡന്റുമായ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇഞ്ച് ഭൂമി പോലും തരിശിടാൻ പാടില്ല എന്ന സന്ദേശം ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് സമ്പൂർണ്ണമായി കൃഷി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കർഷകരും അതെല്ലാം ഏറ്റെടുത്തു. ആ ഘട്ടത്തിലാണ് ബി കെ എമ്മിന്റെ സംസ്ഥാന സമിതി യോഗം ചേർന്ന് ഗവൺമെന്റിന്റെ ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നമ്മൾ കൂടി പങ്കാളികളാണ്.
വർഷങ്ങളായി തരിശായി കിടക്കുന്ന ഒന്നര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. ചടങ്ങിൽ ബാബു രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. താവം ബാലകൃഷ്ണൻ, വേലിക്കാത്ത് രാഘവൻ, ജിതേഷ് കണ്ണപുരം, ടി വി ഗംഗാധരൻ, രേഷ്മ പരാഗൻ, എ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.